ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഒന്ന് എളുപ്പത്തിൽ എങ്ങനെ പത്തിരി ഉണ്ടാക്കാൻ, ഐസ് പത്തിരി ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ കേട്ടാ. അപ്പോൾ ഇനി പാക്കറ്റ് പൊടി മേടിച്ചതാണ് കേട്ടോ, എ വണ്ണിൻ്റെ. അപ്പോൾ ആ പൊടിയായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന പൊടി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിയുടെ കണക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാക്കറ്റും ഉണ്ട് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ആ ഒരു കണക്കിൽ ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചു കേട്ടോ. ഒരു ഗ്ലാസ് പൊടിയായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ മിക്ക ആളുകൾക്കും ഈ പത്തിരി ഉണ്ടാക്കാനൊന്നും ഭയങ്കര പ്രയാസമല്ലേ, മിക്ക ആളുകളും ഉണ്ടാക്കില്ല. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. ഈ പൊടി വാടുന്നിടത്താണ് ഈ പത്തിരിയുടെ ആ ഒരു ടേസ്റ്റും പിന്നെ ആ പൊള്ളച്ച് വരുന്നതും ഒക്കെ അതിലാണ് കേട്ടോ. അപ്പോൾ തീ നല്ല കത്തിയിട്ട് തന്നെയാണ് ഇത് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് തൊട്ട് നോക്കിയാൽ അറിയാം ആ വാടി കിട്ടുന്നത് എത്രത്തോളം വാടി വന്നിട്ടുണ്ടെന്ന് കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ നല്ല വാട്ടിയെടുത്തതിൻ്റെ ശേഷം ഒന്നടച്ച് വയ്ക്കുക. വീണ്ടും തുറന്നിട്ട് ആ ചൂടോടക്കനെ തന്നെ നമുക്ക് കയ്യൊന്നും തൊടാൻ പറ്റില്ല. ആ ചൂടോടക്കനെ തന്നെ ഒരു ഗ്ലാസ്സായിട്ട് ഒന്നിങ്ങനെ അമർത്തിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാറിയാൽ പൊടി സെറ്റാവില്ല. പിന്നെ ആ ചൂടോടക്കനെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു വലിയൊരു കിണ്ണത്തേക്ക് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കൈ ചൂടാകുമ്പോൾ വെള്ളത്തിലൊന്ന് മുക്കുക, വീണ്ടും കുഴയ്ക്കുക, വെള്ളത്തിൽ മുക്കുക. അങ്ങനെ ആ ചൂടിൽ ഈ കുഴച്ചെടുക്കുന്ന പത്തിരി ഉണ്ടല്ലോ, അത് തിന്നാൽ പൂതി തീരില്ല കേട്ടാ. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഇപ്പോൾ നമുക്ക് കയ്യിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് വെള്ളം തൊട്ട് ഇനിയിപ്പോൾ വെള്ളം ഒരു ശകലം തുള്ളി കുറഞ്ഞു പോയാലും ഈ വെള്ളം തൊട്ടിട്ട് ഈ ചൂടുള്ള കുഴച്ച് ഒരു പരുവാക്കി എടുത്താൽ നല്ല അടിപൊളി പത്തിരി അപ്പോഴും ആവും കേട്ടോ. എനിക്കിപ്പോൾ ഈ പത്തിരി വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം പ്രസ്സിൻ്റെ അടുത്തുണ്ട്. ചിലർ പ്രസ്സിലൊക്കെ ഒന്ന് ഞെക്കിയിട്ട് പിന്നെ അത് പലകേമിട്ട് വരുത്തും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി എന്തിനാ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യണാവോന്നിട്ടാ. വളരെ എളുപ്പമാണ് ഈ ഒരു പത്തിരി. അപ്പോൾ ഈ ഒരു ഗ്ലാസ് പൊടിയായിട്ട് ഒരു ഇരുപത് പത്തിരിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പം നന്നായിട്ട് കുഴച്ച് ഒക്കെ ഉണ്ടാ നല്ല മാവ് നല്ല പരുവായി വന്നിട്ടുണ്ട് കേട്ടോ. കുഴച്ചിട്ട് അതിങ്ങനെ ഓരോ ചെറിയ വലിയൊരു നെല്ലിക്കര പോലെ ഉരുളകളാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യട്ടാ. അപ്പോൾ ഞാനൊരു പേപ്പർ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പ്രസ്സൊക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടാ. അപ്പോൾ ആ പ്രസ്സിൽ രണ്ട് ഭാഗത്തും എണ്ണ പറ്റണം. അപ്പോൾ ഒരിക്കൽ ഉണ്ടാക്കി അടുത്തും ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കുമ്പോൾ വീണ്ടും എണ്ണ പരട്ടണം കേട്ടോ. അപ്പോൾ എത്രത്തോളം നമ്മൾ എണ്ണ പരട്ടുന്നത് വെച്ചെങ്കിൽ അത്രത്തോളം ആ പരന്ന് വരും കേട്ടോ. എണ്ണ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പരന്ന് കിട്ടാനും പണിയാവും. എന്ന് വെച്ചാൽ ആൾക്കാരിത് കേൾക്കണ്ട കേട്ടോ. പക്ഷേ നിശ്ചയില്ലാത്ത പുതിയ കുട്ടികൾക്കുള്ള ഒരു പറ മനസ്സിലാവാത്തവർക്കുള്ള പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഒന്ന് ഞെക്കിയതിന് ശേഷം നല്ല നൈസായിട്ടാണ് കേട്ടോ കിട്ടിയുള്ളത്. അത് ഈ പൊടിയിൽ ഒന്ന് രണ്ട് ഭാഗം ഒന്നിങ്ങനെ ആക്കിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ പൊടിയൊക്കെ തട്ടൽ ലാസ്റ്റ്. അപ്പോൾ ഈ പ്രസ്സിൽ പരത്തിയിട്ട് അങ്ങോട്ട് ചുട്ടെടുത്തൂടെ എന്ന് വിചാരിക്കരുത്. കാരണം എണ്ണര അംശം ഉണ്ട് വെച്ചെങ്കിൽ അത് പുള്ളി കിട്ടില്ല കേട്ടാ പാനിൽ. അപ്പോൾ ഈ ആ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് പൊടിയിൽ ഒന്ന് തൊട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചിട്ട് ഒന്നാണ്ട് ഇതാക്കിയതിൻ്റെ ശേഷം കിണ്ണത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എത്ര വേഗമാണ് ഞാൻ ഈ പത്തിരി വളരെ ഈസി ആയിട്ട് തന്നെ പരത്തിയെടുത്തട്ടാ. അപ്പോൾ എൻ്റെ പ്രസ്സിൻ്റെ ഇതൊക്കെ അടന്നുണ്ടായിരുന്നിട്ടാ രണ്ടെണ്ണം. അപ്പോൾ ഞാൻ വേറെ പുതിയ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പിന്നെ വേറൊരു പ്രശ്നമില്ല കേട്ടോ എൻ്റെ പത്തിരി പ്രസ്സിന്. അപ്പോൾ എത്രയായാലും പഴയ സാധനങ്ങൾ നല്ല ഇപ്പോൾ ഇത്ര ഗുണമുള്ളത് ഇപ്പോൾ പുതിയത് ഇറങ്ങുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയും സംഭവം സൂപ്പറാട്ടോ എൻ്റെ പ്രസ്സ്. അപ്പോൾ ഞാൻ അത് ഒട്ടിക്കാൻ കൊടുത്തു. അങ്ങനെ ഒട്ടിച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇപ്പം എല്ലാതും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഈ പൊടി ഒന്ന് തട്ടി കൊടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇടുക. കാരണം ഈ പൊടി നമ്മൾ ഈ പത്തിരി ചുടുമ്പോൾ ഈ പൊടി കണ്ട് കരിഞ്ഞ് പിടിച്ചാൽ പത്തിരി ഒരു മഞ്ഞ നിറാവും. പുക പുക കയറിയിട്ട് പത്തിരിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇതേപോലെ ഒന്ന് കൊട്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ പത്തിരി നല്ല വാടി കുഴ കുഴച്ച് പരുവായിട്ടുള്ള കാരണമാണ് ഇത് പൊട്ടാത്തത് കേട്ടോ. അല്ലാത്തതാണെച്ചെങ്കിൽ ഇപ്പോൾ അങ്ങനെ കാട്ടിയാൽ അത് നാല് കഷ്ണമായിട്ട് വേറിട്ടുണ്ടാവും. അപ്പോൾ നല്ല ചൂടായ പാനിലേക്ക് മൂന്ന് പത്തിരി, അതായത് ഒരുപാട് വലിപ്പമില്ല കേട്ടാ, ഞാൻ ചെറിയ പത്തിരി തന്നെ ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പത്തിരി ഇട്ടാൽ ഒന്നിങ്ങനെ മേലെ ഒന്ന് കളർ വ്യത്യാസം ഇങ്ങനെ ഒന്ന് വാടിയിട്ട് ഒരു കളറ് ഇങ്ങനെ ചേഞ്ചായി വരുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുക. അത് മറിച്ചിട്ട് ആ മറിച്ചിട്ട ഭാഗം ഒന്നിങ്ങനെ വെന്ത് വരുമ്പോൾ വീണ്ടും ഒന്നും കൂടി മറിച്ചിട്ടാൽ നമ്മളെ പത്തിരിയൊക്കെ നല്ല സൂപ്പറായിട്ട് പൊള്ളി വരും കേട്ടോ. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ട സൂപ്പറായിട്ട്. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ ഈ പത്തിരി പത്തിരി പണി. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ പത്തിരി തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായി പൊടിയില്ലാത്ത കാരണം പത്തിരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പത്തിരി ഉണ്ടാക്കി നോക്കിയിട്ടാ എത്ര അറിയാത്തവർക്കും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നും കേട്ടോ. എനിക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പത്തിരി മാവ് കുഴച്ച് വാട്ടി ചുട്ടെടുത്തത്. അപ്പോൾ അതും അടുത്തതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്കൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വെള്ളക്കടല ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാടൻ മുട്ട ഉണ്ട് കേട്ടോ, അത് ഞാൻ കഴിക്കാത്ത കാരണം ഞാൻ കടല വെള്ളത്തിൽ ഇട്ടതാണ്. അപ്പോൾ അതായിട്ട് നമുക്കൊരു കുറച്ച് ഗ്രേവി ആയിട്ടുള്ളൊരു റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ കണ്ടില്ലേ, എല്ലാ പത്തിരിയും എല്ലാ പത്തിരി ആ ഇരുപത് പത്തിരിയും നമ്മൾ ഇതേപോലെ തന്നെ പൊള്ളി കിട്ടിയിട്ടാ നല്ല സൂപ്പറായിട്ട് തന്നെ. അപ്പോൾ ഈ ഒരു രീതിയിൽ പത്തിരി ഉണ്ടാക്കാത്തവർ ഇട്ടാ, അറിയണവർ വേണ്ട, ഉണ്ടാക്കാത്തവരൊക്കെ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ. ഇപ്പോഴും മിക്ക ആളുകൾക്കും പത്തിരി ചൂടാനൊക്കെ ഭയങ്കര പ്രയാസമാവും. എനിക്ക് പരത്തണ അത്ര വശമില്ല കേട്ടാ, പരത്തും. പക്ഷേ ഈ പ്രസ്സ് ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് സുഖമായിട്ട് എത്ര പത്തിരി വേണമെങ്കിലും പരത്തിയെടുക്കാം. കുഴയ്ക്കാൻ ചെറിയൊരു ഇതുണ്ടാവുള്ളൂ, എന്നാലും വളരെ എളുപ്പത്തിൽ തന്നെ ഈ പ്രസ്സിൽ നമുക്ക് പരത്തിയെടുക്കാം കേട്ടാ പത്തിരി. അപ്പം നമ്മളെ പത്തിരിയൊക്കെ നല്ല സൂപ്പറായിട്ടൊക്കെ പൊള്ളി വരുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ എൻ്റെ ചട്ടക ആദ്യം കാണാതെ ആയപ്പോൾ ഞാൻ തിരഞ്ഞു നടന്നു. അപ്പം ഞാൻ മരത്തിൻ്റെ അടുത്ത്, പക്ഷേ അത് ശരിക്കാണ്ട് പറ്റണില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ചട്ടക കഴിഞ്ഞിട്ടാട്ടാ ഉണ്ടാക്കാൻ സുഖം. അപ്പം ഞാൻ ഒരെണ്ണം ഒറ്റെണ്ണാകുമ്പോൾ എങ്ങനെ പൊള്ളയ്ക്ക് നോക്കുക കേട്ടാ കണ്ടാ. അപ്പോൾ ശരിക്കും ചൂട് കിട്ടുന്നുണ്ടല്ലോ ഒറ്റയ്ക്കാകുമ്പോൾ. അപ്പം നമ്മളെ പത്തിരിയൊക്കെ കണ്ടാ സൂപ്പറായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, കടല കുതിർത്ത കടല കുക്കറിലിട്ടിട്ട് ഉപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടാ. പൊടികളൊന്നും ഇപ്പം ഇതിൽ ചേർക്കണില്ല. അപ്പോൾ ആ വെന്ത കടലേന്ന് ഒരു കയ്യിൽ, ഒരു ചെറിയൊരു കയ്യിൽ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിയും കുറച്ച് കാഷ്യൂ കഷ്ണങ്ങളുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടാ. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അര സ്പൂണ് പെരുംജീരകം, ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു രണ്ട് പച്ചമുളക് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവോള ഒന്ന് ചോപ്പറിൽ ചെറുതാക്കി ഒന്ന് വലിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഞാൻ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ സവോളയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അര സ്പൂണ് മുളക് പൊടി, മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടാ. അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച വെള്ളക്കടല അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചല്ലോ കുറച്ച് കടലയും കുറച്ച് കാഷ്യും തക്കാളിയൊക്കെ കൂടിയിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി അരച്ച് കൊടുക്കട്ടാ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാൻ ഉച്ചക്കലത്തെ ചോറിക്ക് കൊടുത്തിട്ടാ, അത്ര രുചിയായിരുന്നു കേട്ടത്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഉപ്പൊക്കെ നോക്കിയതിൻ്റെ ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് അടച്ച് ഒന്ന് തുറന്നതിൻ്റെ ശേഷം ഒരര സ്പൂൺ ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടാണ്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചട്ടിയിൽ തന്നെ ഇരുന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഗ്രേവി ഒന്ന് റെഡിയായി വരും കേട്ടോ. അപ്പം നമ്മളെ ഗ്യാസൊക്കെ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പത്തിരിക്ക് നമുക്കൊരു വെള്ളക്കടലയുടെ ഒരു ഗ്രേവിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കുക. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു പത്തിരിയും ഈ കറിയും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.